ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻത്ത്. നമുക്കെല്ലാവർക്കും അറിയാം ഇന്ന് വാലന്റൈൻസ് ഡേ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം അല്ലേ? പണ്ടത്തെ കാലത്തൊക്കെ ഈ കോളേജുകളിൽ മാത്രമായിരുന്നു ഈ വാലന്റൈൻസ് ഡേ ആഘോഷിച്ചിരുന്നത്, റോസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിരുന്നത്, ഗിഫ്റ്റുകൾ കൈമാറിയിരുന്നതെങ്കിൽ അതിപ്പം മാറിയിരിക്കുകയാണ്. ഇപ്പം ഏത് പ്രായത്തിലുള്ളവരാണെങ്കിൽ പോലും, എത്ര വയസ്സ് ചെന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഹസ്ബൻഡ് ആൻഡ് വൈഫ്സ് അവരങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സ്നേഹം പങ്കിടുവാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം എന്തൊരു ആഘോഷമാണെങ്കിലും അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ചരിത്രം, എന്തെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം കാണും അല്ലേ? അതുപോലെ തന്നെ അത് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഫെബ്രുവരി ഫോർട്ടീൻതിൽ ഈ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നതിലും അതിന് പിന്നിലും ഒരു ചരിത്രം ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ഫെബ്രുവരി ഫോർട്ടീൻതിലേക്ക് എത്തുന്നതിന് മുന്നേ പണ്ട് പണ്ട് നമുക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണല്ലേ? എനിക്ക് കഥ കേൾക്കാനും ഇഷ്ടമാണ്, കഥ പറയുന്നതും ഇഷ്ടമാണ്. അതായത് റോമിൽ പണ്ട് പണ്ട് ബി സി നൂറ്റാണ്ടുകളുടെ ആ കാലഘട്ടത്തിൽ ഭയങ്കര അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അതായത് അവർ ആഘോഷിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ഈ ഫെബ്രുവരി ഫിഫ്റ്റീൻതിന് അവരാഘോഷിച്ചിരുന്ന ഒരു ഒരു സംഭവമാണ് ലൂപ്പർകാലിയ. ലൂപ്പർകാലിയ എന്ന് പറഞ്ഞ ഒരു ആഘോഷമായിരുന്നു അവർ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് ലൂപ്പർക്കസ് എന്നൊരു ദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ വിശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഫെർട്ടിലിറ്റി ദേവനെന്നാണ് ഇത് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ ഫെർട്ടിലിറ്റി ദേവനെ അവർ പ്രീതിപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു വിശ്വാസം അവിടുത്തെ കന്യകകൾക്ക്, അതായത് ഈ ദേവൻ പ്രീതിപ്പെടുവാണെങ്കിൽ നല്ല പുത്ര സൗഭാഗ്യം, നല്ല വിവാഹ ജീവിതം, ദാമ്പത്യ ജീവിതം അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് അവിടുത്തെ പുരുഷന്മാർ ലൂപ്പർക്കാൽ എന്ന് പറഞ്ഞൊരു ഗുഹയിൽ ചെന്ന് അവർ ഈ ദേവന് വേണ്ടിയിട്ട് നായ്ക്കളുടെയും ആടുകളുടെയും ആടുകളെയും അവർ ബലിയർപ്പിക്കും. അങ്ങനെ ബലി അർപ്പിച്ചതിന് ശേഷം ആ നായ്ക്കളുടെയും ആടുകളുടെയും ആ തോലെടുത്തിട്ട് അവരാ തോലും അതുപോലെ തന്നെ മുള്ളുകളും കൂട്ടിക്കൊണ്ട് വലിയൊരു ചാട്ടവാറുണ്ടാക്കും. ആ ചാട്ടവാറുണ്ടാക്കിയിട്ട് അവർ ഈ ചാട്ടവാറുമായിട്ട് അവർ ഈ ഗുഹയ്ക്ക് പുറത്തോട്ട് വരും. ഈ ഗുഹയ്ക്ക് പുറത്തോട്ട് വരുമ്പോൾ ഗുഹയ്ക്ക് പുറത്ത് കുറേ കന്യകകൾ അവിടെ നിൽപ്പുണ്ടായിരിക്കും. അപ്പം ഇവരുടെയൊക്കെ ദേഹത്ത് ഈ ഈ വരുന്ന ആൾക്കാർ, ഈ പുരുഷന്മാർ ഈ ചാട്ടവാറും കൊണ്ട് അടിക്കും. അടിച്ചു കഴിയുമ്പം നല്ലവണ്ണം ബ്ലഡ്, അതായത് നല്ലവണ്ണം രക്തം വരും. അപ്പം നമ്മളൊക്കെ വിചാരിക്കുമോ രക്തം വരുമ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര വേദനിക്കും, ഇവർക്കൊക്കെ ദുഃഖമായിരിക്കും, ഇവർക്കൊക്കെ സങ്കടമായിരിക്കും എന്നൊക്കെ ഉള്ള വേദനയായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, ഈ കന്യകകളൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഈ അടി ഏറ്റുവാങ്ങുന്നതും അവർ ഭയങ്കര സന്തോഷമാണ് ഇവർക്ക് ഈ ചോരയൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വരുന്നതും കാണുമ്പോൾ. അപ്പം ഇവരുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഈ ലൂപ്പർക്കാസ് എന്ന് പറഞ്ഞ ഫെർട്ടിലിറ്റി ദേവൻ അവർ അവർ പ്രീതിപ്പെടു പ്രീതിപ്പെടുത്തുകയാണ്. അപ്പം അവർക്ക് ഭാവിയിൽ നല്ല മീൻസ് ഫെർട്ടിലിറ്റി, അതായത് ആ ഒരു രീതിയിൽ അവർക്ക് നല്ല പുത്ര സൗഭാഗ്യം ഉണ്ടാകും, നല്ല ദാമ്പത്യ ജീവിതം കിട്ടും എന്നൊക്കെയാണ് അവർ വിച വിചാ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സമയത്ത് അങ്ങനെ ഇവരെല്ലാ വർഷവും ഈ ഫെബ്രുവരി ഫിഫ്റ്റീൻത് ഈ അന്ധവിശ്വാസം അല്ലെ അനാചാരണമായിട്ടുള്ള ഈ ഒരു ആചാരം അങ്ങനെ ആചാരിച്ച് ആചരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ നാട്ട് നൂറ്റാണ്ടുകൾ, അതായത് മൂന്നാം നൂറ്റാണ്ടിൽ അങ്ങനെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ബിഷപ്പ് വാലന്റൈൻ. അപ്പം ബിഷപ്പ് വാലന്റൈൻ അപ്പം ആ സമയത്ത് അവിടുത്തെ രാജാവ്, അതായത് രാജാവിൻ്റെ പേരാണ് കിങ് ക്ലോഡിയസ്. ആ കിങ് ക്ലോഡിയസ് എന്ന രാജാവ് രണ്ടാമൻ, കിങ് ക്ലോഡിയസ് രണ്ടാമൻ ഒരു പെട്ടെന്നൊരു ഉത്തരവിറക്കും. അതായത് അവിടുത്തെ പട്ടാളത്തിൽ ചേർന്ന യുവാക്കൾക്കൊന്നും കല്യാണം കഴിക്കാൻ പാടില്ല. അപ്പോൾ രാജാവിൻ്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുടുംബമായി, കുട്ടികളായി, പ്രാരാബ്ധമായി, അവർക്ക് പിന്നെ യുദ്ധത്തിലൊന്നും ഒത്തിരി ശ്രദ്ധ കിട്ടത്തില്ല. അതുകൊണ്ട് അതൊരു രാജ്യത്തിനൊരു നല്ലതല്ലല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഇവരങ്ങനെ ഒരു നിയമം.
അപ്പം ഈ ബിഷപ്പ് വാലന്റൈൻ സ്നേഹിക്കുന്നവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ എന്ത് സഹനം ചെയ്യാൻ തയ്യാറായിട്ടൊരു മനുഷ്യനായിരുന്നു. അപ്പം അന്ന് സ്നേഹിക്കുന്നവരെ അല്ലെങ്കിൽ പ്രേമിക്കുന്നവരെ തമ്മിൽ രഹസ്യമായി വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയൊക്കെ ഒന്നിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇതറിഞ്ഞ രാജാവ് ഭയങ്കര ക്രുദ്ധനായി, കോപാകുലനായി എന്നൊക്കെ പറയത്തില്ലേ. അങ്ങനെ ദേഷ്യം വന്ന രാജാവ് ഈ വാലന്റൈനെ പിടിച്ച് ജയില ജയിലിലടയ്ക്കും. അപ്പം അവിടെ ഒരു ജയിലർ ജയിലറിൻ്റെ ഒരു മകളുണ്ടായിരുന്നു. ആ മകൾ അന്ധയായിരുന്നു. അപ്പൊ ഈ അന്ധയായ ഈ കുട്ടിയും ഈ വാലന്റൈൻസ് ബിഷപ്പ് വാലന്റൈൻസും തമ്മിൽ പ്രേമത്തിലാവും. അതായത് ഭയങ്കര തീവ്രമായ പ്രണയത്തിലാവും. അങ്ങനെ ആ അവരുടെ ആ ഒരു പ്രണയത്തിന്റെ തീവ്രത കാരണം ഈ അന്ധയായ കുട്ടിക്ക് കാഴ്ച വരെ തിരിച്ചു കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആ അന്ന് പക്ഷെ അതറിഞ്ഞ രാജാവ് പിന്നെ ഒട്ടും ഇരിക്കപ്രതിയില്ലാതെ രാജാവ് തന്നെ പെട്ടെന്ന് പറയുവാണ്, വധശിക്ഷ കൊടുക്കുകയാണ്. അന്നേരം ഈ ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണ് ഈ വധശിക്ഷ നടപ്പിലാക്കുന്നത്. അത് തല വെട്ടിമാറ്റിയെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സംഭവം കഴിഞ്ഞിട്ടും ആരും ഈ ഫെബ്രുവരി ഫോർട്ടീൻത്ത് ആഘോഷിക്കുകയോ ഒരു വാലന്റൈൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുകയോ അല്ലെങ്കിൽ വാലന്റൈനെ മീൻസ് ആഘോഷിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും പക്ഷേ ഈ ഫെബ്രുവരി ഫിഫ്റ്റീൻതിന് അവർ ഉള്ള ലൂപ്പർകാലിയ എന്ന് പറഞ്ഞ ആ അനാചാരണം, അതായത് അന്ധവിശ്വാസമായിട്ടുള്ള ആ ഒരു ആഘോഷം എല്ലാ വർഷവും അവർ ആഘോഷിച്ചുകൊണ്ടിരുന്നു. അപ്പം ഈ അന്നത്തെ ഈ മീൻസ് ഈ സഭയിലെ വലിയ ആൾക്കാർ അല്ലെങ്കിൽ ഭയങ്കര നമ്മുടെ ജാതിയിലൊക്കെ ഉള്ള വലിയ ആൾക്കാരെന്നൊക്കെ പറയത്തില്ലേ, അവർക്കൊട്ടും ഉൾക്കൊള്ളുവാൻ കഴിയത്തില്ലായിരുന്നു ഈ ലൂപ്പർകാലിയ എന്ന് പറഞ്ഞ ഈ അന്ധവിശ്വാസത്തോടുള്ള ഈ ഒരു മനുഷ്യരുടെ ഉള്ള സമീപനം അവർക്കൊട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സഭയിലെ വലിയ ആൾക്കാരെല്ലാം കൂടി കൂട്ടിച്ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത് നമുക്ക് ഈ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞൊരു ഡേ ഉണ്ടാക്കാം ഫെബ്രുവരി ഫോർട്ടീൻത്. അപ്പൊ ഈ ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിൽ ഉണ്ടാകുന്ന ഈ അനാചാരമായിട്ടുള്ള ഈ സംഭവം അങ്ങ് ഇല്ലാതായി പോവല്ലോ. അങ്ങനെ അവർ ഫെബ്രുവരി ഫോർട്ടീൻതിന് വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞുകൊണ്ടും വെക്കുകയും വാലന്റൈൻസിനെ അന്ന് ആ മീൻസ് ഓർക്കാൻ വേണ്ടിയിട്ട് അതൊരു ദിവസം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലൂപ്പർക്കാലിയ എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇല്ലാതാക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. എന്താണെങ്കിലും ഈ ഫെബ്രുവരി ഫോർട്ടീൻതിന് വാലന്റൈൻസ് ഡേ ആയിട്ട് അങ്ങനെ ആഘോഷിച്ചു വരുന്നു. അപ്പം പക്ഷെ അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഫെബ്രുവരി ഫിഫ്റ്റീൻതിനുള്ള ഈ അനാചാരത്തെക്കാട്ടിൽ എത്രയോ നല്ലതാണ് ഈ ഫെബ്രുവരി ഫോർട്ടീൻതിന് ആഘോഷിക്കുന്ന വാലന്റൈൻസ് ഡേ.